ശ്ശെ.
എന്താ തപ്പുന്നേ?
ഈ ഒരു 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 സാധനം ഇതിനകത്ത് മറ്റേ ഈ
ചേട്ടാ, ഇത് മോതിരമാണല്ലോ. ഇതെനിക്ക് തരുവോ?
എന്തേ?
എനിക്ക് തരുവോന്ന്.
ഇല്ല, ഈ മോതിരം മക്കളുണ്ട്.
അതെന്താ
ഇത് നമ്മുടെ അല്ലല്ലോ.
ചേട്ടാ, നല്ല വിലയേറിയതാണ് ഇത്.
ആ, അത് ജ്വല്ലറി കൊടുത്തു നോക്കണം.
എന്ത് കിട്ടിയാലും ചേട്ടൻ തന്നെ വേണം.
നീ ഇപ്പൊ എന്തിനാ പറഞ്ഞേ? എന്ത് കിട്ടിയാലും ചേട്ടൻ തന്നെ വേണമെന്നാ?
ഞാൻ മനസ്സിൽ പറഞ്ഞ ചേട്ടൻ എങ്ങനെ കേട്ട്?
നീ മനസ്സിൽ പറഞ്ഞ ഞാൻ കേട്ടാ.
ഉം.
നീ മനസ്സിൽ പറഞ്ഞത് ഞാൻ കേട്ട്. നീ മനസ്സിൽ പറഞ്ഞത് ഞാൻ കേട്ട്. നീ മനസ്സിൽ പറഞ്ഞത് ഞാൻ കേട്ട്.
സിനിമ കാണാൻ പോയ ആൾക്കാരൊക്കെ എത്തിയാ?
ഓർമ്മയുണ്ടല്ലേ? ഏ ആ ഞങ്ങളെത്തി.
ഏ പടം എങ്ങനെയുണ്ടായി?
നല്ല രസമുണ്ടായിരുന്നു, ഇനിയും പോയി കാണണമെന്നാ.
ഏ ചേട്ടാ ബാക്കി കാശെടുക്ക്.
ഏ ബാക്കി കാശാ?
ബാക്കി കാശ്. ആ ഇപ്പൊ സിനിമയൊക്കെ കണ്ടില്ല, എന്റെ ബാക്കി കാശെടുക്കാൻ.
ഏത് ബാക്കി കാശ്? ചേച്ചി ആള് കൊള്ളാല്ലേ ചേച്ചി. കാലത്ത് നാല് പേര് ചേർന്നൊരു പടത്തിനൊക്കെ പോണെങ്കി എന്നാ ഫണ്ടാന്നറിയോ? മൊത്തം തീർന്നു.
തീർന്നെന്നാ?
ഉം
എങ്ങനെ തീർന്നു?
ചേച്ചി എവളൊക്കെ എന്ത് തീറ്റായിരുന്നു അറിയോ? പോപ്കോണ്, പപ്സ്, പെപ്സി, മറ്റേത് മറിച്ചെന്ന് വേണ്ട. നമ്മള് ഹോട്ടലിൽ കയറുന്നതിന് പകരം തിയേറ്ററിൽ കയറുന്നാണ് എനിക്ക് തോന്നിയത്.
അതെല്ലാം ചേട്ടനും തിന്നല്ലോ.
അതിപ്പോ എല്ലാവർക്കും കൂടെ മേടിക്കുമ്പോ നമ്മൾ തിന്നു തീർക്കണ്ടല്ലേ ചേച്ചി? പൈസ തീർന്നു.
ബാക്കി കാശ് ഈ തെണ്ടി മുക്കി കാണും.
തെണ്ടിയാ?
ഏ
ഞാനൊന്നും മുക്കിട്ടില്ല കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എന്ത്?
ആ ഹ്, ബാക്കി കാശ് മുക്കിയെന്നല്ലേ?
ആ, ഇത് ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ലല്ലോ.
ആ ശരി, പറഞ്ഞില്ല പറഞ്ഞില്ല, ഞാൻ വിശ്വസിച്ച്.
നീ എന്തിനാ നുണ പറയണേ? ഞാനതിനെ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല.
ഓ, മനസ്സിൽ പോലും ചിന്തിച്ചിട്ടല്ലേ?
എനിക്ക് കണക്ക് വേണം,
കണക്ക്
കണക്ക് വേണമെന്ന്.
കണക്ക് ഞാൻ തരാം.
ഇവനിതെങ്ങനെ മനസ്സിലായി?
അതൊക്കെ മനസ്സിലായി.
ഏ
ഏ
എന്താ പറഞ്ഞേ?
ഒന്നുമില്ല.
ഈ മരവാഴ മനസ്സ് വായിക്കാൻ പഠിച്ച?
മിസ് ലച്ചു, ഇങ്ങ് വാ.
ആ
എന്ത്?
എന്ത്
മര മരവാഴ
എന്ത്?
ഏല അങ്ങനെ വിളിച്ചു പോയി. മനസ്സ് വായിക്കാൻ പഠിച്ചു. മര വാഴ അല്ലേ?
ചേട്ടാ, ഇതൊക്കെ ചേട്ടൻ എങ്ങനെ കേട്ടു?
ഏ
ഞാൻ കേട്ടില്ലല്ലോ.
ചേട്ടനെല്ലാം കേൾക്കുന്നുണ്ട് മക്കളെ.
ഇതത് മാജിക്കാ.
എന്തരോ ഒരു മാജിക്ക്. നീ മനസ്സിൽ എന്തെങ്കിലും ആലോചിച്ചേ.
എന്തിനാ?
നാലോയില്
കേശേട്ടാ, കേശേട്ടൻ നീ കൊറേ ചോക്ലേറ്റ് വാങ്ങിച്ചു തരൂ.
ചോക്ലേറ്റ്. ഇവിടെ ബാക്കിയുള്ളവരുടെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല. ബാക്കി ചോക്ലേറ്റ് മേടിച്ചു കൊടുക്കേ.
ചേട്ടൻ എങ്ങനെ കേട്ട്?
ഉം.
ആ, അടുത്ത് നീ കായൽ പാട്.
ഏം, കാക്കേ കാക്കേ കൂടെ ഇവിടെ കൂട്ടിനക പോടെ എവിടെന്ന്
എടേ സിനിമ പാട്ടേ ഉള്ളൂ. ആ പിന്നെ അന്താക്ഷരി സിനിമ പാട്ടേ പാടാൻ പാടുള്ളൂ.
കാ വെച്ചിട്ടാ.
ആ
ഏ, കള്ളം പറഞ്ഞതല്ലേ കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയെ കാതിൽ മെല്ലെ ചൊല്ലുമോ ചാ
ചൊല്ല ച
ചൊല്ലുമോ ചാ. ആ
ച ആ ച.
എന്നാലും അതങ്ങനെയല്ലല്ലോ.
ചാ.
എന്നാലും അതെങ്ങനെ സംഭവിച്ചു? ഷേ.
ഹും.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.